വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക പഴയതുപോലെ അത്ര എളുപ്പമല്ല. എങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാമെന്ന് നോക്കാം. വോട്ടർ ഹെൽപ്പ് ലൈൻ എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും നമുക്ക് ഡൗൺലോഡ് ചെയ്ത് അതിലൂടെ വോട്ട് ചേർക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഓൺലൈനായിട്ടും electioncommission ഓഫ് ഇന്ത്യയുടെ സൈറ്റിൽ കയറി, അല്ലെങ്കിൽ ചീഫ് ഇലക്ടറൽ ഓഫീസർ കേരള എന്ന സൈറ്റിൽ കയറി ഓൺലൈനായിട്ടും ചെയ്യാം. രണ്ടിൻ്റെയും പ്രോസസ്സ് ഒന്ന് തന്നെയാണ്. ഇതിൽ കയറി വോട്ടർ രജിസ്ട്രേഷൻ എന്ന മെനു ക്ലിക്ക് ചെയ്യുക. അതിൽ ഫോം 6 ഉണ്ട്, ഫോം 7, ഫോം 8. ഫോം 6 ആണ് ഒരു പുതിയ വോട്ടർക്ക് അപേക്ഷിക്കാനുള്ള അപേക്ഷ ഫോം. ഫോം 7 എന്നുള്ളത് ഇപ്പോൾ നമ്മുടെ വീട്ടിലാരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ ഡിലീറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫോമാണ്. ഫോം 8 ഇപ്പം നിലവിൽ നമ്മുടെ വോട്ടർ പട്ടികയിൽ പേരിൽ അല്ലെങ്കിൽ അഡ്രസ്സിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ഫോം 8 ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഷിഫ്റ്റ് ചെയ്യാൻ, നമ്മളിപ്പോൾ താമസം മാറി വിവാഹം കഴിച്ച് പോയവർ വേറെ സ്ഥലത്ത് താമസിക്കുമ്പോൾ നമ്മളിവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഫോം 8 ഉപയോഗിക്കാം. അതേ നമ്പർ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഫോം 8 ഷിഫ്റ്റ് ചെയ്യാം. വോട്ടർ രജിസ്ട്രേഷൻ എന്ന മെനു ക്ലിക്ക് ചെയ്ത് ലാംഗ്വേജ് സെലക്ട് ചെയ്ത് ലോഗിൻ ചെയ്തോ അല്ലാതെയോ നമുക്ക് ചെയ്യാവുന്നതാണ്. നിലവിലിവിടെ താമസമുള്ള വോട്ടറാണെങ്കിൽ ഇന്ത്യൻ റെസിഡൻറ്റ് ഇലക്ടർ എന്ന മെനു എടുത്തിട്ട് മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കപ്ച അടിച്ച് OTP enter ചെയ്ത് മുന്നോട്ട് പോകാം. അതിനുശേഷം നമ്മുടെ പേര്, അഡ്രസ്സ് എന്നിവയെല്ലാം നൽകിയിട്ട് അഡ്രസ് പ്രൂഫിനായിട്ട് ആധാർ, ഡ്രൈവിംഗ് ലൈസൻസ്, അതുപോലെ പാസ്പോർട്ട് ഇതിലേതെങ്കിലും അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതുകൂടെ ഡേറ്റ് ഓഫ് ബർത്തിനായിട്ടും ഇതേപോലെ ഒരു രേഖ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം 2002-ൽ നമ്മുടെ പേരൻസിൻ്റെ ആരുടെയെങ്കിലും ഒരു സീരിയൽ നമ്പർ, 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള മണ്ഡലത്തിൻ്റെ number, serial number, part number എന്നിവ കൂടി ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. പേരൻസിൻ്റെ അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസിൻ്റെ ആയാലും മതി.
ഇതെല്ലാം കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ബൂത്ത് ലെവൽ ഓഫീസർ നിങ്ങളുടെ വീട് സന്ദർശിക്കുമ്പോൾ ഈ ഡിക്ലറേഷൻ ഫോം സൈൻ ചെയ്ത് നൽകേണ്ടതായിട്ടുണ്ട്. ആ ഫോമിൽ ഇതുപോലെ "Details of relative in previous SIR", അത് നമ്മൾ ചെയ്തിരിക്കുന്നത് കൃത്യമായിട്ട് എഴുതി പരിശോധിച്ച് അതിൽ സൈൻ ചെയ്ത് നൽകണം. BLO അതിൽ സൈൻ ചെയ്തതിന് ശേഷം BLO കൂടി അപ്ലോഡ് ചെയ്താൽ മാത്രമേ ഇത് ഡേറ്റ സേവ് ആവുകയുള്ളൂ, സബ്മിറ്റ് ആവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രൊസീജിയർ ആണ് കൂടുതലായിട്ടുള്ളത്. 2002-ലുള്ള നമ്മുടെ പേരൻസിൻ്റെ ഡീറ്റെയിൽസ് എന്റർ ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോകൂ. അതല്ലെങ്കിൽ നമുക്ക് തേർഡ് ഓപ്ഷൻ സെലക്ട് ചെയ്ത്, ഇങ്ങനെയൊരു പേരൻസിന് 2002-ൽ ഡീറ്റെയിൽസ് ഇല്ലെങ്കിൽ തേർഡ് ഓപ്ഷൻ സെലക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്യാം. അതിനപ്പോൾ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പിന്നീട് ഹിയറിംഗ് സമയത്ത് ബാക്കി ഡോക്യുമെൻറ്റ്സ് താലൂക്കിലോ വില്ലേജിലോ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതിനു മുമ്പ് നമ്മൾ വോട്ടർ പട്ടികയിൽ ചേർക്കുമ്പോൾ ഇങ്ങനെ SIR വിവരങ്ങൾ നൽകാറില്ലായിരുന്നു. ഇപ്പോൾ പുതുതായിട്ട് ഉള്ള ഈ പരിഷ്കാരത്തിൽ വന്നതാണ് ഈ രീതിയിലുള്ള ഈ മാറ്റം. ഒരാൾക്ക് പല ബൂത്തിലും പണ്ട് വോട്ടുണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ പല ഡ്യൂപ്ലിക്കേറ്റ് ഇലക്ട്രൽ ID card ഉണ്ടായിരിക്കാം. ഇപ്പോൾ ഇനി അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് പുതിയ ഈ രീതി അവലംബിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തു നിന്ന് നമുക്ക് വോട്ടേഴ്സ് കാർഡ് നമ്മുടെ പുതിയ താമസ സ്ഥലത്തേക്ക് മാറ്റുന്നതിന് ബുദ്ധിമുട്ടില്ല. ഫോം 8-ൽ കൊടുത്ത് ഷിഫ്റ്റ് ചെയ്താൽ മതി. വോട്ടേഴ്സ് ലിസ്റ്റ് ഒരു ആധികാരിക രേഖയായിട്ട് കമ്മീഷൻ കണക്കാക്കുന്നതുകൊണ്ട് ഇതിൽ പേര് ചേർക്കേണ്ടത്, 18 വയസ്സായ ആരും ഇതിൽ പേര് ചേർക്കേണ്ടത് അത്യാവശ്യമായ ഘടകമായി നമുക്ക് കണക്കാക്കാം. BLO approve ചെയ്തതിന് ശേഷം ഇത് താലൂക്കിൽ നിന്ന് അപ്രൂവൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വോട്ടർ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് ഈ ആപ്പിൽ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം, ഇ എപ്പിക് എന്ന പേരിൽ. അതുകൂടാതെ പോസ്റ്റലായിട്ടും കമ്മീഷൻ ഇത് അയച്ചു തരാറുണ്ട്. പോസ്റ്റലായിട്ട് അയച്ചു തരുമ്പോൾ അഡ്രസ്സിൽ വ്യത്യാസമുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ആ സമയത്ത് അത് റിട്ടേൺ പോയിട്ട് വീണ്ടും BLO അത് കൊണ്ട് നൽകാറുണ്ട്, വീട്ടിൽ എത്തി നൽകാറുണ്ട്. പോസ്റ്റലായിട്ടാണ് ആദ്യം കമ്മീഷൻ ഇത് അയക്കുന്നത്. പ്രവാസി വോട്ടർക്കും നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇടം നേടാവുന്നതാണ്. ഫോം 6A ആണ് അവരിതിനായിട്ട് പൂരിപ്പിക്കേണ്ടത്. പാസ്പോർട്ടാണ് അവർ ഇതിനായിട്ട് അപ്ലോഡ് ചെയ്യേണ്ട രേഖ.